ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് വളരെ സാർത്ഥകമായിരിക്കുന്നത് പത്മജ വേണുഗോപാലിൻ്റെ കാര്യത്തിലാണ്. പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്താണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത്. അത് കെ മുരളീധരൻ്റെ പരാജയത്തിന്, തൃശ്ശൂരിൽ കെ മുരളീധരൻ്റെ പരാജയത്തിന് കാരണമാവുകയും ചെയ്തു. അതിനു മുമ്പ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയിരുന്നു. പക്ഷേ പത്മജയുടെ പോക്ക് അങ്ങനെയല്ല. എ കെ ആന്റണിയേക്കാൾ കരുത്തുറ്റ നേതാവാണ് കെ കരുണാകരൻ. കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത നേതാവ്. അദ്ദേഹത്തിൻ്റെ മകൾ ബി ജെ പിയിലേക്ക് പോയത് ബി ജെ പിക്കാർ ആഘോഷിച്ചു. എന്തായാലും ഏത് നിമിഷവും പത്മജയ്ക്ക് വലിയ വലിയ സ്ഥാനങ്ങൾ കിട്ടുമെന്ന് ബി ജെ പി പറഞ്ഞു. ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ ഗവർണർ ആക്കാമെന്നായിരുന്നു ആദ്യത്തെ വാഗ്ദാനം. പക്ഷേ പത്മജയെ ഛത്തീസ്ഗഡിൽ ഗവർണറാക്കിയില്ല. പകരം രമ രമൺ രേഖയാണ് അവിടെ ഗവർണറാക്കിയത്. ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറാക്കാം എന്നായിരുന്നു മറ്റൊരു വാഗ്ദാനം. അതും പാലിച്ചില്ല ബി ജെ പി. ഇതോടുകൂടി പത്മരജ പത്മ ഇതോടുകൂടി പത്മജയ്ക്ക് കാര്യങ്ങളുടെ പോക്ക് മനസ്സിലായി. തന്നെ കറിവേപ്പിലയാക്കുകയാണ് ബി ജെ പി. കോൺഗ്രസിലായിരുന്നപ്പോൾ പത്മജ പത്മജ മൂന്ന് പ്രാവശ്യം ഇലക്ഷന് നിന്നിരുന്നു. മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും തൃശ്ശൂരിൽ തൃശ്ശൂർ നിയമ നിയമസഭാ മണ്ഡലത്തിൽ രണ്ട് പ്രാവശ്യവും ഇലക്ഷന് നിന്നു. ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും പത്മ പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടു. അതിനുള്ള കാരണം പത്മജ വേണുഗോപാൽ തന്നെയാണ്. കരുണാകരനെ പോലെയോ കെ മുരളീധരനെ പോലെയോ ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നില്ല പത്മജ വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ അവർ ഇലക്ഷനിൽ ജയിക്കുക അസാധ്യമാണ്. കോൺഗ്രസിലായിരുന്നപ്പോൾ ഒരുപാട് ഒരുപാട് പദവികൾ അവർക്ക് അവർക്ക് ലഭിച്ചിരുന്നു. അവർ K P C C general secretary ആയിരുന്നു, K P C C vice president ആയിരുന്നു, എ ഐ സി സി അംഗമായിരുന്നു, എൻ ഐ സിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. അങ്ങനെ കരുണാകരൻ്റെ മകൾക്ക് പരമാവധി പദവികൾ കോൺഗ്രസ് നൽകി, അവരുടെ പാരമ്പര്യത്തെ മാനിച്ചുകൊണ്ട്. പക്ഷേ അതൊന്നുമല്ലായിരുന്നു പത്മജയുടെ ആവശ്യം. അവർക്ക് ജയസാധ്യതയുള്ള മണ്ഡലത്തിൽ സീറ്റ് കിട്ടണം, ജയിക്കണം, എം പി ആകണം, എം എൽ എ ആകണം എന്നൊക്കെയുള്ള ആഗ്രഹം, മന്ത്രിയാകണം എന്നൊക്കെയുള്ള ആഗ്രഹം. ആ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. കാരണം പത്മജ ഏത് മണ്ഡലത്തിൽ നിന്നാലും തോൽക്കും. അത് പത്മജയുടെ ഒരു കഴിവുകേടായി തന്നെ കരുതാം. കെ മുരളീധരനെ പോലെയല്ല പത്മജ. പത്മജയ്ക്ക് അണികളുടെ അണികൾ കുറവാണ്. എന്തായാലും പത്മജയെ കൊണ്ടു നടന്ന ബി ജെ പി ഇപ്പോൾ നിലത്തിട്ടിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിച്ചിരുന്നത് തൃശ്ശൂരിൽ തന്നെ മത്സരിപ്പിക്കും എന്നാണ്.
എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് തൃശ്ശൂരിൽ പത്മജയ്ക്ക് സീറ്റ് കൊടുക്കില്ല എന്നാണ്. തൃശ്ശൂരിൽ പത്മജ മത്സരിക്കാതിരുന്നാൽ പത്മജയ്ക്ക് ഏത് മണ്ഡലം കൊടുക്കും എന്ന ചോദ്യത്തിന് ഉത്തരം Politics Kerala നേരത്തെ പറഞ്ഞിരുന്നു, വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ വേണമെങ്കിൽ നിൽക്കാനാണ് പത്മജയോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ വി കെ പ്രശാന്തും കെ മുരളീധരനുമാണ് എതിരാളികൾ. അതുകൊണ്ട് തന്നെ അവിടെ പത്മജ ജയിക്കുന്ന കാര്യം വളരെ പാടാണ്. ജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. വി കെ പ്രശാന്ത് അവിടെ ജനകീയനായ എം എൽ എ ആയി കഴിഞ്ഞു. കെ മുരളീധരനും മുമ്പ് വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്നു, അദ്ദേഹവും ജനകീയനായിരുന്നു. ഈ രണ്ട് മഹാമേരുക്കൾ ഏറ്റുമുട്ടുമ്പോൾ പത്മജയ്ക്ക് കാഴ്ചക്കാരിയായി നിൽക്കേണ്ടി വരും, കയ്യിലെ കുറെ പണവും പോവും. ഇതാണ് ഇപ്പോൾ പത്മജ എത്തി നിൽക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി. പത്മജയ്ക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തന്നെ കറിവേപ്പിലയാക്കിയാണ് ബി ജെ പി എന്ന്. പത്മജ തിരിച്ച് കോൺഗ്രസിലേക്ക് മടങ്ങുമോ എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. കാരണം കോൺഗ്രസിൽ വലിയ വലിയ പദവികൾ, K P C C general secretary, A I C C അംഗം എന്നിങ്ങനെ വലിയ വലിയ പദവികൾ വഹിച്ച നേതാവാണ് പത്മജ വേണുഗോപാൽ. കരുണാകരന്റെ മകൾ എന്ന നിലയിൽ കോൺഗ്രസ് ഒരുപാട് പരിഗണനകൾ പത്മജയ്ക്ക് നൽകി. പക്ഷേ അതിനെ അതിനെയൊക്കെ ചവിട്ടി തേച്ചുകൊണ്ടാണ് പത്മജ ബി ജെ പിയിലേക്ക് പോയത്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും പത്മജ ആവില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പത്മജയെ കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് ബി ജെ പി മനസ്സിലാക്കിയിരിക്കുന്നു. പത്മജയ്ക്ക് അണികളില്ല, പത്മജയ്ക്ക് സ്വന്തമായി ഇലക്ഷന് നിന്ന് ഒരു ഒരു മണ്ഡലത്തിൽ സ്വന്തമായി ഇലക്ഷനിൽ നിന്ന് ജയിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ചുരുക്കത്തിൽ പത്മജ ബി ജെ പിക്ക് ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും കൊണ്ട് പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ പത്മജ രാഹുലിനെ തോൽപ്പിക്കാൻ ശക്തമായ ആരോപണ പെരുമഴയുമായൊക്കെ രംഗത്ത് വന്നെങ്കിലും രാഹുൽ ജയിച്ചു കയറി. ഇതോടുകൂടി പത്മജയുടെ ആരോപണങ്ങൾക്ക് ജനങ്ങൾ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞു. എന്തായാലും പത്മജയ്ക്ക് മത്സരിക്കാൻ കൊടുത്തിരിക്കുന്ന മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ നിന്നാൽ പത്മജ സ്വാഹയാകുമെന്ന് ഉറപ്പ്. ബി ജെ പി ഈ കൊടും ചതി പത്മജയോട് കാണിക്കേണ്ടതായിരുന്നു. എന്തൊക്കെ മോഹങ്ങളാണ് കൊടുത്തത്, ഗവർണറാക്കും മറ്റതാക്കും മറിച്ചതാക്കും എന്നൊക്കെയുള്ള മോഹങ്ങൾ. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ പോലും ആക്കിയില്ല.